അതെ, ആഫ്രിക്കയിലാണ്, ടാൻസാനിയയിലെ ഒരു പ്രധാന തുറമുഖമാണ് ദാറുസലാം. ദാറുസലാം തുറമുഖത്തോട് ചേർന്നിട്ടുള്ള ഒരു ഹാർബറുണ്ട്. ഈ ഹാർബറിന്റെ വെളിയിലെ കാഴ്ചകളാട്ടാ. അതായത് കുറേ ഉണക്കമീനുകൾ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കുറേ ഉണക്കമീൻ കച്ചവടമുണ്ട്. അല്ലാതും 500 ഷില്ലിങ്ങിലാണ് തുടങ്ങുന്നത്. പല മീനുകളുടെ പേര് അറിയാം, പല മീനുകളുടെ പേര് അറിയത്തില്ല. അങ്ങനെ ഈ ഒരു ഉണക്കമീനല്ല നമ്മളിന്ന് കാണാൻ വന്നത്. അതായത് ഈ ഉണക്കമീനോടൊക്കെ ചേർന്നിട്ട് ഇതാ ഇതേപോലെ പല വിധത്തിലുള്ള കടൽ മത്സ്യങ്ങളും ഞണ്ടുകളും ഇതേപോലെ പൊരിച്ചിട്ടും പുഴുങ്ങിയിട്ടും വിൽക്കുന്നത് കാണാനാണ്.
ശിങ്കാപ്പി എങ്ങനെയാണ്? 500? ഇതോ?
ഇവിടെയും വില എന്ന് പറയുമ്പോൾ 500 ഷില്ലിംഗ് ആണ്. ഈ 500 ഷില്ലിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ ഒരു 15 രൂപയായിട്ട് കണക്കാക്കിയാൽ മതി. ഇതേപോലെ തന്നെ ഞണ്ടുണ്ട്, ചെമ്മീനുണ്ട്, കൂന്തളുണ്ട്, നീരാളിയുണ്ട്. പിന്നെ ഈ മഞ്ഞ കളറിൽ കാണുന്നത് അത് നമ്മുടെ നാട്ടിലത്തെ മസാല ബോണ്ടിന്റെ ഒക്കെ ഒരു ചെറിയ വെർഷനാണ്. പിന്നെ അതിന്റെ നടുവിൽ കാണുന്ന രൂപത്തിലും രുചിയിലും നമ്മുടെ പരിപ്പ് വടയോട് ചേർന്ന് നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവർ ഈ മുക്കി കഴിക്കണമെന്ന് പറഞ്ഞ പിലിപ്പിലി എന്ന് പറഞ്ഞ മുളകരച്ചതാണ്. പിന്നെ പേരറിയാത്ത കുറച്ച് ഉണക്കമീനുകളും കൂടെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ആഫ്രിക്കൻ വിശേഷങ്ങൾക്കായിട്ട് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി.